എല്ലാവർക്കും നമസ്കാരം. ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എച്ച് എസ് എക്കും സെറ്റിനും നെറ്റിനും വേണ്ടിയുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻ പുരോഗമിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നിങ്ങളുടെ കൂടെയുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മളുണ്ട്. നമ്മുടെ വീഡിയോസും ഷോർട്സും നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നിങ്ങൾക്ക് വേണ്ട ഒരുപാട് ചോദ്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആത്മകഥയെക്കുറിച്ച് പറഞ്ഞു, ജീവചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി എച്ച് എസ് സിയുടെ സിലബസിൽ ആ ഭാഗത്ത് നിന്നുള്ള മറ്റൊന്ന് സഞ്ചാര സാഹിത്യമാണ്. അപ്പൊ മനുഷ്യൻ എപ്പോഴും സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ്. കടൽ കടന്നും അല്ലെങ്കിൽ നമ്മളെ തൊട്ടടുത്ത സ്ഥലത്തേക്കുമൊക്കെ യാത്ര ചെയ്യാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു ശീലം വളരെ പണ്ട് തൊട്ടേ മനുഷ്യന് ഉണ്ടായിരുന്നു. എന്നാൽ ഈ യാത്രകളെയൊക്കെ രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രവും കഥയും എഴുതാൻ വേണ്ടി തുടങ്ങിയിട്ട് അധികം വർഷങ്ങളായിട്ടില്ല, അല്ലെങ്കിൽ അധികം നൂറ്റാണ്ടുകൾ ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇതര ഭാഷകളിൽ, ഇംഗ്ലീഷ് പോലുള്ള ഭാഷകളിൽ നോക്കിയാൽ പണ്ട് മുതൽക്കേ എഴുതിയ ചില വിവരണങ്ങൾ കാണാം, യാത്രയെക്കുറിച്ചുള്ള വിവരണങ്ങൾ. അതുപോലെ മലയാളത്തിലേക്ക് വരുമ്പോഴും നമുക്ക് പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെ എഴുതിയ കൃതികൾ കണ്ടെത്താൻ സാധിക്കും. പഴയകാലം മനുഷ്യൻ പണ്ട് നടത്തിയ യാത്രകളെ കുറിച്ച് നമുക്കധികം ഇന്ന് അറിവില്ല. എങ്കിലും അടുത്ത കാലത്ത് അല്ലെങ്കിൽ കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന യാത്രകളെ കുറിച്ച് നമ്മൾ അറിയുന്നത് പ്രധാനമായിട്ടും യാത്രാ ചരിത്രങ്ങളിലൂടെയാണ് അല്ലെങ്കിൽ യാത്രാ വിവരണങ്ങളിലൂടെയാണ്. മലയാളത്തിലേക്ക് വരുമ്പോൾ മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം എന്ന് പറയുന്നത് വർത്തമാന പുസ്തകമാണ്. വർത്തമാന പുസ്തകം നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ മറ്റൊരാളെ ഓർമ്മ വന്നിട്ടുണ്ടാവും. അത് രചിച്ചത് പാറേമാക്കൽ തോമാ കത്തനാറാണ്. പാറേമാക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകമാണ് മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണം. ഇത് എഴുതിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിലായിരുന്നു. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്താണ് ഈ കൃതി രചിച്ചത്. റോമിലേക്ക് റോമാ യാത്രയെക്കുറിച്ചുള്ള വിവരണമാണ് പാറേമക്കൽ തോമാ കത്തനാറും ജോസഫ് മൽപ്പാനും കൂടി നടത്തിയ റോമാ യാത്രയുടെ വിവരണമാണ് വർത്തമാന പുസ്തകത്തിൽ പറയുന്നത്. ഇനി മലയാളത്തിൽ ആദ്യമായി അച്ചടിച്ച സഞ്ചാര സാഹിത്യ കൃതി എന്ന് ചോദിച്ചാൽ അത് വർത്തമാന പുസ്തകമല്ല, ഊർഷോം യാത്രാ വിവരണമാണ്. അത് രചിച്ചത് ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് ആണ്. ശ്രദ്ധിക്കുക, മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണം എന്ന് ചോദിച്ചാൽ വർത്തമാന പുസ്തകമാണ്. എന്നാൽ ആദ്യമായി അച്ചടിക്കപ്പെട്ട മലയാളത്തിലെ സഞ്ചാര സാഹിത്യകൃതി എന്ന് ചോദിച്ചാൽ അത് ഊർഷോം യാത്രാ വിവരണമാണ്. അത് ഗീവർഗീസ് മാർ ഗ്രിഗോറിയസിൻ്റെതാണ്.
ഇനി മറ്റ് പ്രധാനപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതികൾ കൂടി നമുക്ക് പരിചയപ്പെടാം. ഹൈമവത ഭൂവിലൊക്കെ നിങ്ങൾക്ക് പരിചിതമാണ്. സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ യാത്രാ വിവരണം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് എം പി വീരേന്ദ്രകുമാറിന്റെ ഹൈമവത ഭൂവിലായിരിക്കും. അതുപോലെ എസ് കെ പൊറ്റക്കാടിന്റെ ചില കൃതികളുമുണ്ട്. ഇനി കുറച്ച് പ്രധാന യാത്രാ വിവരണങ്ങൾ, അവരുടെ പേരും എഴുതിയ ആളെയും പരിചയപ്പെടാം. ലണ്ടനും പാരീസും എഴുതിയത് ബാരിസ്റ്റർ ജി പി പിള്ള. ലണ്ടനും പാരീസും ബാരിസ്റ്റർ ജി പി പിള്ള. മറ്റൊന്നാണ് കെ പി കേശവമേനോന്റെ ബിലാത്തി വിശേഷം. കെ പി കേശവമേനോന്റെ ബിലാത്തി വിശേഷം. ഹിമവാന്റെ മുകൾ തട്ടിൽ ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഹിമവാന്റെ മുകൾ തട്ടിൽ എന്ന യാത്രാ വിവരണം ആരുടേത്? ഉത്തരം രാജൻ കാക്കനാടൻ. തെറ്റിപ്പോകരുത്, ഒരുപാട് പരീക്ഷകൾക്ക് ഒരുപാട് പേര് തെറ്റിച്ച, ഇനിയും തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അടുത്തത് പദ്യശാഖയിലുള്ള ആദ്യത്തെ യാത്രാ വിവരണം. മലയാളത്തിലെ പദ്യശാഖയിലുള്ള ആദ്യത്തെ യാത്രാ വിവരണം ധർമ്മരാജാവിന്റെ രാമേശ്വര യാത്രയാണ്. ധർമ്മരാജാവിന്റെ രാമേശ്വര യാത്ര. ഇനി ഞാൻ കണ്ട അറേബ്യ, പി മൊയ്തു ഹാജിയുടെ ഞാൻ കണ്ട അറേബ്യയാണ് മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണം. മൊയ്തു ഹാജിയുടെ ഞാൻ കണ്ട അറേബ്യ. ഇനി വയലാർ രചിച്ച സഞ്ചാര സാഹിത്യ കൃതിയാണ് പുരുഷാന്തരങ്ങളിലൂടെ. പുരുഷാന്തരങ്ങളിലൂടെ വയലാറിന്റെ സഞ്ചാര സാഹിത്യ കൃതിയാണ്. ഇനി മനുഷ്യർ നിഴലുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ ഇവ എം ടി വാസുദേവൻ നായരുടെ യാത്രാ വിവരണങ്ങളാണ്. മനുഷ്യർ നിഴലുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ. ആൾക്കൂട്ടത്തിൽ തനിയെ നമുക്ക് പരിചിതമായിരിക്കും. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എം ടി വാസുദേവൻ നായർ എന്ന ഉത്തരത്തിലേക്ക് എത്തുകയും ചെയ്യും. പക്ഷേ മനുഷ്യർ നിഴലുകൾ കൂടി ഓർക്കണം. ഇനി അമേരിക്കൻ തിരശീല, തകഴി. തകഴിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ചെമ്മീനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട് നമ്മള്. അദ്ദേഹത്തിന്റെ സഞ്ചാര സാഹിത്യ കൃതിയാണ് അമേരിക്കൻ തിരശീല. അടുത്തതും നിങ്ങൾക്ക് പരിചിതമായ കൃതിയായിരിക്കും ഇ എം എസിന്റെ കമ്മ്യൂണിസം കെട്ടിപ്പടുക്കുന്നവരുടെ കൂടെ. ഇനി സി രാധാകൃഷ്ണന്റെ ഭദ്രതയുടെ സമതലങ്ങളിൽ, ഭദ്രതയുടെ സമതലങ്ങളിൽ സി രാധാകൃഷ്ണൻ. പല ലോകം പല കാലം, സച്ചിദാനന്ദൻ എഴുതിയ പദ്യയാത്രാ വിവരണമാണ് പല ലോകം പല കാലം. ഇനി യാത്രാചരിതം, അതും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പദ്യരൂപത്തിലുള്ള യാത്രാ വിവരണമാണ്. അപ്പോ പദ്യശാഖയിലുള്ള നമ്മൾ പഠിച്ചു ധർമ്മരാജാവിന്റെ രാമേശ്വര യാത്ര, സച്ചിദാനന്ദൻ എഴുതിയ ആദ്യ പദ്യയാത്രാ വിവരണമാണ് പല ലോകം പല കാലം.
യാത്രാചരിതം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യാത്രാവിവരണമാണ്, അതും പദ്യരൂപത്തിലുള്ളതാണ്. സഞ്ചാരിയുടെ ഗീതങ്ങൾ, പ്രേമശില്പി, വഴിയമ്പലങ്ങൾ, ഇത് എസ് കെ പൊറ്റക്കാടിന്റെ സഞ്ചാര സാഹിത്യ കൃതികളാണ്. എസ് കെ പൊറ്റക്കാടിന്റെ സഞ്ചാര സാഹിത്യ കൃതികളും കൂടുതൽ കൃതികളുടെ പേരും കാര്യങ്ങളും ഒക്കെ നമ്മൾ മറ്റൊരു ഷോർട്സിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. മരുഭൂമിയുടെ ആത്മകഥ നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നായിരിക്കും, മുസഫർ അഹമ്മദിന്റെ മരുഭൂമിയുടെ ആത്മകഥ. അടുത്തത് രണ്ട് കാന്താരി കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ, പ്രൊഫസർ എസ് ശിവദാസിന്റെ രണ്ട് കാന്താരി കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ, അത് ബാലസഞ്ചാര സാഹിത്യകൃതിയാണ്. ശ്രദ്ധിക്കുക, രണ്ട് കാന്താരി കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ ബാലസഞ്ചാര സാഹിത്യകൃതിയാണ്, എഴുതിയത് പ്രൊഫസർ എസ് ശിവദാസ് ആണ്. ആണ്. ഇനി അടരുന്ന കക്കകൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ആശാ മേനോൻ. അടുത്തത് ഒലിവ് മരങ്ങളുടെ നാട്ടിൽ, ഒലിവ് മരങ്ങളുടെ നാട്ടിൽ ഡോക്ടർ ജോർജ് ഓണക്കൂറിന്റെ സഞ്ചാര സാഹിത്യ കൃതിയാണ്. അടുത്തത് കടൽ ഒറ്റയ്ക്ക് വന്ന് വിളിച്ചപ്പോൾ അഭിലാഷ് ടോമി, കുറച്ച് പുതിയതാണ്. കടൽ ഒറ്റയ്ക്ക് വന്ന് വിളിച്ചപ്പോൾ അഭിലാഷ് ടോമിയുടെ സഞ്ചാര സാഹിത്യ കൃതിയാണ്. ഒറ്റ നോട്ടത്തിൽ ജോസഫ് മുണ്ടശ്ശേരി, അദ്ദേഹത്തിന്റെ ആത്മകഥയായിരുന്നു കൊഴിഞ്ഞ ഇലകൾ. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം രചിച്ച സന്ദേശ സഞ്ചാര സാഹിത്യ കൃതിയാണ്. ഇനി കേരള സഞ്ചാരം മാധവിക്കുട്ടി, കേരള സഞ്ചാരം മാധവിക്കുട്ടി. വേറിട്ടൊരു അമേരിക്ക, വേറിട്ടൊരു അമേരിക്ക പി വത്സല. ഗുണ്ടർട്ടിന്റെ നാട്ടിൽ എഴുതിയത് കെ ബാലകൃഷ്ണൻ. ഗുണ്ടർട്ടിന്റെ നാട്ടിൽ വളരെ പ്രധാനപ്പെട്ടതാണ്, എഴുതിയത് കെ ബാലകൃഷ്ണൻ. നമുക്ക് ഒന്നുകൂടി പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാം. ആത്മകഥ ജീവചരിത്രം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സഞ്ചാര സാഹിത്യം എന്നതും. ഈ മൂന്ന് ഭാഗങ്ങളുടെയും പ്രത്യേകത, പൊതുവെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നിന്ന് വരാറുള്ളത് ആത്മകഥയുടെയോ ജീവചരിത്രത്തിന്റെയോ സഞ്ചാര സാഹിത്യത്തിന്റെയോ പേര് തന്ന് അതാര് എഴുതി എന്നതായിരിക്കും. അതും അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ച വർഷം ചോദിക്കാം, അതുമല്ലെങ്കിൽ പ്രധാനപ്പെട്ട അഭിപ്രായം ചോദിക്കാം. അപ്പോൾ ഈ മൂന്ന് ഭാഗത്തു നിന്നുള്ള കൂടുതൽ ചോദ്യങ്ങൾ, അതായത് കൂടുതൽ ആത്മകഥകളും കൂടുതൽ ജീവചരിത്രങ്ങളും കൂടുതൽ സഞ്ചാര സാഹിത്യ കൃതികളും നമ്മൾ നമ്മുടെ ഷോർട്സിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ പഠിക്കുക. ഇന്ന് പ്രധാനപ്പെട്ട സഞ്ചാര സാഹിത്യത്തെ കുറിച്ച് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. ആദ്യത്തേത് വർത്തമാന പുസ്തകമാണ്. രണ്ടാമത്തേത് അല്ലെങ്കിൽ മലയാളത്തിലെ സോറി രണ്ടാമത്തേതല്ല മലയാളത്തിലെ ആദ്യമായി അച്ചടിച്ച സഞ്ചാര സാഹിത്യ കൃതി ഊർഷോം യാത്രാ വിവരണമാണ്. പിന്നെ പ്രധാനപ്പെട്ട യാത്രാ വിവരണ കൃതികളായ ലണ്ടനും പാരീസും, ഹിമവാന്റെ മുകൾ തട്ടിൽ, ഞാൻ കണ്ട അറേബ്യ, പുരുഷാന്തരങ്ങളിലൂടെ, മനുഷ്യർ നിഴലുകൾ, പല ലോകം പല കാലം, യാത്രാചരിതം, കമ്മ്യൂണിസം കെട്ടിപ്പടുക്കുന്നവരുടെ കൂടെ, ഇവയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി. ചിലത് അഭിലാഷ് ടോമിയുടെ സഞ്ചാര സാഹിത്യകൃതി വായിക്കേണ്ടതാണ്, അത് പഠിച്ചിരിക്കണം. കൂടാതെ നമ്മൾ ഇപ്പം മാധവിക്കുട്ടിയുടെ ആത്മകഥയും ചെറുകഥയും ഒക്കെ ആയിരിക്കും നമ്മൾ പഠിക്കുക. അവരെഴുതിയ സഞ്ചാര സാഹിത്യമായിരിക്കും ചിലപ്പോൾ പരീക്ഷകൾക്ക് ചോദിക്കുക. അപ്പോൾ മാധവിക്കുട്ടിയുടെയും പി വത്സലയുടെയും ഒക്കെ സഞ്ചാര സാഹിത്യ കൃതികൾ കൂടി നിങ്ങൾ നിർബന്ധമായും പഠിച്ചു വെക്കുക. അപ്പോൾ ഈ ഒരു ഫ്ലോയില് നമ്മുടെ കൂടെ തന്നെ വരാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട സിലബസുകൾക്ക് അല്ലെങ്കിൽ സിലബസിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതിനായി കൂടുതൽ സമയം ചെലവഴിക്കുക. എല്ലാം ഒരേ രീതിയിലല്ല മനസ്സിലാക്കി പഠിക്കേണ്ടവ ആ രീതിയിലും, മറുവശത്ത് പേര് എഴുത്തുകാരൻ എന്ന തരത്തിൽ പഠിക്കേണ്ടത് അങ്ങനെയും പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പരീക്ഷ ഏതായാലും അത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.